ബി ജെ പി ജനങ്ങളെ മതത്തിന്റെ പേരിൽ വിഭജിക്കുന്നു. രാഷ്ട്രീയ നേട്ടത്തിനായി ജനങ്ങൾക്കിടയിൽ ഭിന്നത വളർത്താൻ പ്രോത്സാഹിപ്പിക്കുന്നു. അവരുടെ ഇത്തരം വിഷലിപ്തമായ ശ്രമങ്ങൾ തമിഴ്നാട്ടിൽ ചെലവാകില്ല. ചെന്നൈയിൽ ജൂലൈ നാലിന് നടന്ന തമിഴക വെട്രി കഴകത്തിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിജയ് പ്രസംഗിച്ചത് ഇങ്ങനെയായിരുന്നു. സൂപ്പർ താരം വിജയെ എൻ ഡി എ പാളയത്തിലെത്തിക്കാൻ ബി ജെ പി ദേശീയ നേതൃത്വം മുൻകൈയെടുത്തു നടത്തിയ ശ്രമം പരാജയപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഈ പ്രസംഗം. ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയും എൻ ഡി എ ഘടകകക്ഷിയായ ജനസേന പാർട്ടിയുടെ അധ്യക്ഷനും തെലുങ്ക് സൂപ്പർ താരവുമായ പവൻ കല്യാണാണ് എൻ ഡി എയിലേക്ക് വിജയെ ക്ഷണിച്ചതെന്നാണ് സൂചന. ഇതിനിടെ തീവ്ര തമിഴ് വാദം ഉയർത്തുന്ന നടനും സംവിധായകനുമായ സീമാന്റെ നാം തമിഴർ കക്ഷിയെ എൻ ഡി എയിലേക്ക് എത്തിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീമാന്റെ പാർട്ടി എട്ട് ശതമാനത്തിലേറെ വോട്ട് നേടിയിരുന്നു. വിജയ് എൻ ഡി എയിലേക്ക് ഇല്ലെന്ന് വ്യക്തമായതോടെ ആശ്വാസമായത് ഡി എം കെക്കാണ്. ഒറ്റയ്ക്കെല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുമെന്ന നിലപാടിൽ തന്നെ സീമാൻ ഉറച്ചുനിന്നാൽ പകുതിയോളം മണ്ഡലങ്ങളിൽ ശക്തമായ ചതുഷ്കോണ മത്സരമുണ്ടാകും. മറ്റിടങ്ങളിൽ കടുത്ത ത്രികോണ മത്സരത്തിനും കളമൊരുങ്ങും. ശത്രുക്കൾ പല ചേരിയിൽ ആകുന്നതോടെ ഡി എം കെ മുന്നണിക്ക് ഭരണ തുടർച്ച നേടാൻ കഴിയുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടു വരുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കുകൂട്ടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പും ഇതുപോലൊരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടിരുന്നു. അന്ന് മുഖ്യമന്ത്രി ജയലളിതയുടെ നേതൃത്വത്തിൽ അണ്ണാ ഡി എം കെക്ക് അധികാര തുടർച്ച ലഭിച്ചു. ചെറു പാർട്ടികൾ മാത്രമാണെന്ന് അണ്ണാ ഡി എം കെ സഖ്യത്തിൽ ഉണ്ടായിരുന്നത്. പ്രധാന പ്രതിപക്ഷം സാക്ഷാൽ കരുണാനിധി നേതൃത്വം നൽകുന്ന ഡി എം കെ മുന്നണി. നാൽപ്പത്തിയൊന്ന് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ആയിരുന്നു ആ മുന്നണിയിലെ രണ്ടാമൻ. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ നിയമസഭയിൽ ഇരുപത്തിയൊൻപത് അംഗങ്ങളുണ്ടായിരുന്നു. എ ഡി എം കെയുടെ ഭാഗമായിരുന്ന വിജയകാന്തിന്റെ ഡി എം ഡി കെക്ക് പ്രതിപക്ഷത്തെ ഡി എം കെക്ക് ഇരുപത്തിമൂന്ന് സീറ്റും ജയലളിതയുമായി പിണങ്ങിയ വിജയകാന്ത് സ്വയം പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിന് മുമ്പ് വിജയകാന്തിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിച്ച് ഡി എം ഡി കെ ഏഴ് പാർട്ടിയുടെ മുന്നണി രൂപീകരിച്ചു. അണ്ണാ ഡി എം കെ മുന്നണിയുടെ ഭാഗമായിരുന്ന C P I, C P M പാർട്ടികൾ ഉൾപ്പെടെ വിജയകാന്തിന്റെ മുന്നണിയുടെ ഭാഗമായി. വൈക്കോയുടെ M D M K, V K വാസവന്റെ തമിഴ് മാനില കോൺഗ്രസ്, തോൽ തിരുമാവളവന്റെ വി സി കെ എന്നീ പ്രമുഖ ദ്രാവിഡ പാർട്ടികളും ഒപ്പമുണ്ടായിരുന്നു. ബി ജെ പി രണ്ട് ചെറു കക്ഷികളെ കൂട്ടി മത്സരിച്ചപ്പോൾ പി എം കെ എല്ലാ സീറ്റിലും സ്ഥാനാർത്ഥികളെ നിർത്തി ഒറ്റയ്ക്ക് മത്സരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിനെ അപേക്ഷിച്ച് പതിനാല് സീറ്റുകൾ കുറഞ്ഞെങ്കിലും നൂറ്റി മുപ്പത്തിയാറ് സീറ്റുമായി ജയലളിത ഭരണ തുടർച്ച നേടി. ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിന് തൊണ്ണൂറ്റിയെട്ട് സീറ്റുകൾ. ഡി എം ഡി കെ മുന്നണിയിലെ വിജയകാന്ത് ഉൾപ്പെടെ എല്ലാവരും തോറ്റു. ബി ജെ പിയും പി എം കെയും സംപൂജ്യരായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആയപ്പോഴേക്കും സഖ്യനില മാറി. വിജയസാധ്യതയേറിയ ഡി എം കെക്ക് ഒപ്പം C P M, C P I, M D M K തുടങ്ങിയ പാർട്ടികൾ സഖ്യം ചേർന്നു. Anna D M K N D എയിൽ തിരിച്ചെത്തി. പി എം കെയും കൂടി ചേർന്നതോടെ എൻ ഡി എ ശക്തമായി. വിജയകാന്തിന്റെ D M D K T T V ദിനകരനൊപ്പം ചേർന്ന് മറ്റൊരു മുന്നണി രൂപീകരിച്ചു. കമലഹാസന്റെ മക്കൾ നീതി മയ്യത്തിന്റെ നേതൃത്വത്തിൽ വേറൊരു മുന്നണി മത്സരിച്ചു. ഇരുന്നൂറ്റി മുപ്പത്തിനാലംഗ നിയമസഭയിൽ നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുമായി ഡി എം കെ തനിച്ച് കേവല ഭൂരിപക്ഷം നേടി.
തമിഴ്നാട്ടിൽ ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. എതിർചേരിയിൽ എൻ ഡി എ ഇതുവരെ ശക്തി വീണ്ടെടുത്തിട്ടില്ല. നിയമസഭയിൽ അഞ്ച് അംഗങ്ങളുള്ള പി എം കെയിൽ ആഭ്യന്തര പ്രശ്നം രൂക്ഷമാണ്. അണ്ണാ ഡി എം കെ സഖ്യം പ്രതീക്ഷിച്ചിരുന്ന ടി വി കെക്കൊപ്പം നിലവിൽ ചെറിയ പാർട്ടികൾ മാത്രമേ ഉള്ളൂ. പി എം കെയെ ഒപ്പം കൂട്ടിയാലും പ്രതീക്ഷിച്ച ശക്തി ആർജിക്കാനാവില്ല. പക്ഷേ കഥയും ലോജിക്കൊന്നും ഇല്ലെങ്കിലും വിജയ് പടങ്ങൾ ബോക്സ് ഓഫീസിൽ ഹിറ്റടിക്കാറുണ്ട്. കന്നിപ്പടപ്പുറപ്പാടിൽ ദളപതി മിന്നിക്കുമെന്ന പ്രതീക്ഷയിലാണ് ടി വി കെ അണികൾ.